ആ ഞാൻ ഇന്നലെ പോയി ഫ്രാൻസിസ് പാപ്പയെ കണ്ടിരുന്നു. ഞാനിപ്പോ ഹോളി സ്പിരിറ്റ് ഹോസ്പിറ്റലിലാണ് ഉള്ളത്. ഇന്നിപ്പോ ഡ്യൂട്ടി ഉണ്ട്, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട് പോകാനായിട്ട്. ഞാൻ ഇന്നലെ പോയി ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. വലിയൊരു അനുഗ്രഹമായിരുന്നു ഇന്നലെ ലഭിച്ചത്. ഒത്തിരിയേറെ പേർക്ക് വത്തിക്കാൻ പാപ്പ താമസിച്ചിരുന്ന കാസ സാന്ത മാർത്തയിൽ പോയി ഫ്രാൻസിസ് പാപ്പയെ കാണുവാനുള്ള, വത്തിക്കാനുള്ളിൽ ജോലി ചെയ്യുന്ന ഒരുപാട് പേർക്ക് പോയി കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്കൊരു അവസരം ലഭിച്ചു, പാപ്പയ്ക്ക് വേണ്ടി അടുത്ത് പോയി കാണുവാനും പ്രാർത്ഥിക്കുവാനെല്ലാം സാധിച്ചു. അപ്പൊ ഇപ്പൊ ഇന്ന് ഇപ്പൊ ഹോസ്പിറ്റലാണ് ഉള്ളത്. പിന്നെ അവിടെ ഇന്റർനെറ്റിന്റെ കുറച്ച് ഇഷ്യൂസും ഉണ്ട്, ഒത്തിരി പേരുള്ളത് കൊണ്ട്. അതുകൊണ്ടാണ് ഇച്ചിരി മാറി നിന്ന് ഇവിടെ നിന്ന് പറയുന്നത്.
ഫാദർ, എങ്ങനെയാണ് അവിടെ നിന്നുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ?
അപ്പൊ നമുക്ക്
അവിടുത്തെ ഇന്ന് സ്ഥാപനങ്ങൾ വർക്കിംഗ്, അതെങ്ങനെയാണ് ഇപ്പോൾ അവിടെ അവിടുത്തെ കാര്യങ്ങൾ?
ഇന്നലെ തൊട്ട് നമുക്കറിയാം, ഫ്രാൻസിസ് പാപ്പ മരിച്ച നിമിഷം തൊട്ട് ഒരുപാട് പേരാണ് വത്തിക്കാൻ വിശുദ്ധ പത്രോസിന്റെ ചതുരത്തിലേക്ക് വരുന്നത്. അദ്ദേഹത്തെ ഒരു നോക്കെങ്കിലും ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് നാനാജാതി മതസ്ഥരും അതുപോലെ തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവരാണ് വന്നത്. ഇന്നലെ ഞങ്ങള് അവിടെ പോയപ്പോൾ തന്നെയാണെങ്കിലും ഒരുപാട് കേരളത്തിൽ നിന്നുള്ള ഒരുപാട് പേര് ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിക്കുവാന് ഉണ്ടായിരുന്നു. വത്തിക്കാനിൽ വർക്ക് ചെയ്യുന്ന പല അച്ഛന്മാരുടെ അറേഞ്ച് അവര് അറേഞ്ച് ചെയ്തതനുസരിച്ച് പലർക്കും നമ്മുടെ ഇന്ത്യ വത്തിക്കാന്റെ അടുത്ത് റോമിൽ ജോലി ചെയ്യുന്ന അനേകം വൈദികർക്കും സിസ്റ്റേഴ്സിനെല്ലാം ഫ്രാൻസിസ് പാപ്പയെ സന്ദർശിക്കാനുള്ള അവസരമൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാം പോയി പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇന്നിപ്പോൾ രാവിലെ പ്രദക്ഷിണമായിട്ട് ഫ്രാൻസിസ് പാപ്പയുടെ മൃതശരീരം വത്തിക്കാനിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. അവിടെ ഒരുപാട് പേരാണ് അവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. രാവിലെ തൊട്ട് നമുക്കറിയാം, അതിരാവിലെ തൊട്ട് ആൾക്കാർ ക്യൂ നിന്നുകൊണ്ട് ഫ്രാൻസിസ് പാപ്പയെ ഒരു നോക്കെങ്കിലും ഒന്ന് കാണുവാനും, അത്രമാത്രം ഫ്രാൻസിസ് പാപ്പ അനേകരുടെ ഹൃദയങ്ങളിൽ ഒരു ഒരു അടയാളം രേഖപ്പെടുത്തിയിട്ടാണ് കടന്നുപോയത്. നമുക്കറിയാം, ഈസ്റ്റർ ദിനത്തില് അദ്ദേഹം നൽകിയ സന്ദേശത്തിലും അദ്ദേഹം എല്ലാ വ്യക്തികളെയും, എല്ലാവരും പലരും മറന്നുപോകുന്ന പല വ്യക്തികളെയും, ലോകത്തിന്റെ ഏറ്റവും ചെറിയ രാജ്യങ്ങളെ പോലും, അതുപോലെ തന്നെ ദുരിതം അനുഭവിക്കുന്നവരും യുദ്ധം മൂലവും മറ്റു പല ദുരിതങ്ങൾ അനുഭവിക്കുന്നവര്, കാലാവസ്ഥ മൂലമൊക്കെ ദുരിതം അനുഭവിക്കുന്ന പലരെയും ഫ്രാൻസിസ് പാപ്പ എടുത്തു പറയുകയൊക്കെ ചെയ്തിരുന്ന നല്ലൊരു സന്ദേശം കേട്ടതിന്റെ പിറ്റേ ദിവസമാണ്. അതുപോലെ തന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് ഫ്രാൻസിസ് പാപ്പ ഇറങ്ങി വന്നതിന്റെ പിറ്റേ ദിവസമാണ് ഫ്രാൻസിസ് പാപ്പ നമ്മിൽ നിന്ന് വേർപിരിഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ ഇറ്റലിയിലുള്ള എല്ലാവർക്കും വലിയ ഒരു വിഷമത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഒരു തവണയും കൂടെ ഫ്രാൻസിസ് പാപ്പയെ കാണണമെന്ന് പറഞ്ഞുകൊണ്ട് അനേകരാണ് ഇപ്പോഴും വത്തിക്കാനിലെ വിശുദ്ധ പത്രോസിന്റെ ചത്തുരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്നലെയും ഞങ്ങള് പിന്നെ ഫ്രാൻസ് പാപ്പയുമായിട്ട് ബന്ധപ്പെട്ട് വത്തിക്കാനിൽ വർക്ക് ചെയ്യുന്ന അനേകം വ്യക്തികളെ കാണുവാനായിട്ട് ഇന്നലെ സാന്താ കാസ സാന്ത മാർത്തയിൽ പോയപ്പോൾ സാധിച്ചു. അവിടെ എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഒരുപാട് സ്ത്രീ ജനങ്ങള് ഫ്രാൻസിസ് പാപ്പയെ കാണുവാനായിട്ട് വർക്ക് ചെയ്യുന്നത്, വത്തിക്കാന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്ന നമ്മുടെ മലയാളികളടക്കം വത്തിക്കാന്റെ ഉള്ളിൽ ഒരുപാട് സ്ത്രീ ജനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ നമുക്കറിയാം പല രാജ്യങ്ങളിൽ നിന്നുള്ള സിസ്റ്റേഴ്സ് വത്തിക്കാന്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ സ്ത്രീകൾക്ക് ഒരു പ്രത്യേക സ്ഥാനം നൽകുകയും അതുപോലെ തന്നെ അവഗണിച്ച് പുറം നിൽക്കുന്നവരെയെല്ലാം ഉള്ളിലേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ശൈലി ഫ്രാൻസിസ് പാപ്പയ്ക്ക് ഉണ്ടായിരുന്നു. അപ്പം സ്ത്രീകളുടെ ഉയർച്ചയ്ക്കും അതുപോലെ തന്നെ നാനാജാതി മതസ്ഥരുടെ കൂട്ടായ്മയ്ക്കും അതുപോലെ തന്നെ ക്രിസ്തീയവരൊക്കെ പല വിധത്തിലുള്ള ക്രൈസ്തവരുടെ എല്ലാം ഒരുമിപ്പിക്കുന്നതിനെല്ലാം ഫ്രാൻസിസ് പാപ്പ വലിയൊരു പങ്കാണ് വച്ചിരിക്കുന്നത്, വലിയ വഹിച്ചിരിക്കുന്നത്.
ഫാദർ, മറ്റൊരു കാര്യം, ഫ്രാൻസിസ് മാർപ്പാപ്പയെ അടക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് വത്തിക്കാനിൽ അല്ല, അതുപോലെ തന്നെ അവിടെ പരിശുദ്ധ മാതാവിൻ്റെ വലിയ അവിടെ ഉള്ള കത്തീഡ്രലിലാണ് അടക്കുന്നത് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ എങ്ങനെയാണ് അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ?
അതെ, റോമി റോമിലെ ഏറ്റവും ആദ്യത്തെ മാതാവിന്റെ ഒരു ബസിലിക്കയാണ് മരിയ മജോറെ എന്ന് പറഞ്ഞ ഈ ബസിലിക്ക. ഇവിടെ മാതാവ് തന്നെ ആ മഞ്ഞ് പെയ്ച്ച് കാട്ടിക്കൊടുത്ത സ്ഥലത്ത് പണിത ഒരു മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ്. റോമിലെ ജനതകളെ സംബന്ധി സംബന്ധിച്ചിടത്തോളം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ബസിലിക്കയാണ്. അതുപോലെ തന്നെ ഫ്രാൻസിസ് പാപ്പയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, നൂറ്റി ഇരുപത്തി ആറിലധികം തവണ ഫ്രാൻസിസ് പാപ്പ ഈ ദേവാലയത്തിൽ പോവുകയും പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അത് മാത്രമല്ല, ഫ്രാൻസിസ് പാപ്പയുടെ മരണപത്രത്തിലും ഫ്രാൻസിസ് പാപ്പ എടുത്തു പറയുന്ന ഒരു കാര്യം ഇതാണ്: എന്റെ ജീവിതത്തിൽ മുഴുവൻ, അത് ചെറുപ്പം തൊട്ട് ഈ നിമിഷം വരെ ഫ്രാൻസ് എന്റെ പരിശുദ്ധ അമ്മയ്ക്ക് എന്റെ ജീവിതം ഞാൻ മൊത്തം ഭരമേൽപ്പിച്ചിട്ടുള്ളതാണ്. ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും എല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ മാതാവിനോട് ഒരു പ്രത്യേക ഭക്തി, ഒരു അഗാധമായ സ്നേഹം ഫ്രാൻസിസ് പാപ്പയ്ക്കുണ്ട് എന്നുള്ളത് നമ്മൾ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ, ചാക്രിക ലേഖനങ്ങളിലായിക്കൊള്ളട്ടെ, അപ്പസ്തോലിക പ്രബോധനങ്ങളിലായിക്കൊള്ളട്ടെ, ഈ മാതൃസ്നേഹത്തിന്റെ അല്ലെങ്കിൽ കരുണ എടുത്തു പറയത്തക്ക ഒന്നാണ്. അങ്ങനെ മാതാവിന്റെ ഒരു ഒരുപാട് ഗുണങ്ങൾ അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ പോലും അദ്ദേഹത്തിന്റെ വിചിന്തനങ്ങളിൽ പോലും അദ്ദേഹം അത് പ്രതിഫലിപ്പിക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മാതാവിനോടുള്ള അദ്ദേഹത്തിന്റെ അഗാധമായ ഭക്തി മൂലമാണ് ഈ മരിയ മജോറെ പള്ളിയിൽ വളരെ ലളിതമായ രീതിയിൽ തന്നെ അടക്കം ചെയ്യണമെന്ന് അത് നിലത്താണ്. നമുക്കറിയാം, അവിടെ മരിയ മജോറെ ബസിലിക്കയിൽ പോകുമ്പോ അറിയാം, വളരെ മനോഹരമായിട്ടുള്ള ഒരു ദേവാലയമാണ് അവിടെ. അതുപോലെ തന്നെ വിശുദ്ധ നമ്മുടെ ബത്ലഹേമിൽ നിന്നുള്ള പുൽക്കൂടിന്റെ ഇതൊക്കെ തിരുശേഷിപ്പൊക്കെ ഇരിക്കുന്ന ഒരു ബസിലിക്കയാണ്. അത് അത് ഒത്തിരിയേറെ പ്രധാനപ്പെട്ട വ്യക്തികളുടെ കല്ലറയൊക്കെ അടങ്ങുന്ന ഒരു ബസിലിക്കയാണ്. അതെല്ലാം ഭയങ്കര മനോഹരമായിട്ടാണ് അലങ്കരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ് എന്റെ കബറിടം വളരെ സിമ്പിളായിട്ട് വളരെ ലളിതമായിട്ട് നിലത്ത് ആ ആയിരിക്കണമെന്നും അതിൽ ഫ്രാൻസിസ് എന്ന് മാത്രം എഴുതി വെക്കണമെന്നുള്ള വളരെ ലളിതമായ ഒരു ജീവിതത്തിന്റെ മാതൃകയാണ് ഈ വലിയ മാർപ്പാപ്പ നമുക്ക് നൽകിയിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് മരിയ മജോറെ പരിശുദ്ധ അമ്മയോടുള്ള ആ സ്നേഹത്തെ പ്രതിയും കരുതലിനെ പ്രതിയാണ് അവിടെ ആയിരിക്കുവാൻ ഫ്രാൻസിസ് പാപ്പ തിരഞ്ഞെടുത്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഫാദർ, ഇപ്പോൾ ഈ ശവസംസ്കാര ശുശ്രൂഷകളോടൊപ്പം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് ഇനി ഭാവിയിലേക്കുള്ള വത്തിക്കാനിലെ കാര്യങ്ങളടക്കം. എങ്ങനെയാണ് നമുക്ക് അത് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ആ അതെ റോബി, ഇവിടെയാണെങ്കിൽ ഒത്തിരിയേറെ ജോ ഇവിടെ വരുന്ന ഒരുപാട് ജേർണലിസ്റ്റുകളും അതുപോലെ തന്നെ ടി വി ചാനലുകളും എല്ലാവരും തന്നെ ഒരുപാട് പേരുകൾ പറയുന്നു. അതുപോലെ തന്നെ ഒരുപാട് പ്രധാനപ്പെട്ട കർദിനാളുമാരുടെ വത്തിക്കാനിൽ അടക്കം ശുശ്രൂഷ ചെയ്യുന്നവർ, അല്ലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉന്നത സ്ഥിതിയിൽ അവരുടെ വ്യത്യസ്തത കൊണ്ട് പ്രമുഖത വ്യാപിച്ച പല കർദിനാളുമാരുടെ പേരുകളൊക്കെ വരുന്നുണ്ട്. എങ്കിലും എപ്പോഴും നമ്മൾ വിശ്വസിക്കുന്നത് ഇതെല്ലാം ദൈവത്തിന്റെ അവസാന ഒരു തെരഞ്ഞെടുപ്പാണ്, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനം തന്നെയാണ്. കഴിഞ്ഞ വർഷവും പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഫ്രാൻസിസ് പാപ്പയെ തെരഞ്ഞെടുക്കുന്ന ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ മരിച്ചതിന് ശേഷവും ഇങ്ങനെ ഒരുപാട് പ്രിഡിക്കേഷൻസും അതുപോലെ തന്നെ ഒരുപാട് ഊഹാപോഹങ്ങളും അതുപോലെ തന്നെ ഒരുപാട് പ്രവചനങ്ങളൊക്കെ വരികയുണ്ടായി. പക്ഷെ നമുക്കറിയാം വളരെ വ്യത്യസ്തമായിരുന്നു ഫ്രാൻസിസ് പാപ്പയെ ദൈവം തെരഞ്ഞെടുത്തത്. അതേപോലെയുള്ള ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇപ്പോഴും വരുന്നത് എന്നാണ് ഞാനും പ്രത്യാശിക്കുന്നത്. പക്ഷെ ഇവിടെ വത്തിക്കാനിൽ പലരും പല പേരുകൾ പറയുന്നുണ്ട് എങ്കിലും ജനങ്ങളെല്ലാവരും പ്രത്യാശിക്കുന്നത് നല്ലൊരു ഫ്രാൻസ് പിതാവ്, ജനങ്ങളോട് കൂടുതൽ ഇടപഴകുന്നത്, അതുപോലെ തന്നെ സഭയെ സാർവത്രികമായിട്ട് കൂടുതലായിട്ട് ചേർത്ത് പിടിക്കുന്ന ഒരു പിതാവ് വരുമെന്നും, അതുപോലെ തന്നെ കുറച്ചുകൂടി എന്താ പറയുക ആത്മീയ ലിറ്റർജിയിലും അതുപോലെ തന്നെ കുറച്ചുകൂടിയുള്ള കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തുന്ന ഒരു പിതാവിനെയാണ് പലരും പ്രതീക്ഷിക്കുന്നതെന്നാണ് ഇവിടെയുള്ള ഒരു പൊതു സംസാരങ്ങൾ.
ഫാദർ, അങ്ങ് ഒരുപാട് നാളുകളായിട്ട് അവിടെ ഇറ്റലിയിൽ ഇപ്പോൾ താമസിച്ചു വരുന്നതാണ്. അങ്ങേക്ക് ഇറ്റലിയിലെ ജനങ്ങൾ നമുക്കറിയാം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നതാണ് ഈ ഒരു സംസ്കാരം, ഈ ഒരു റോമിൻ്റെ സംസ്കാരം, അതേപോലെ വത്തിക്കാനും വത്തിക്കാൻ സിറ്റിയും മാർപ്പാപ്പയും ആ ആ ഒരു രീതികളെല്ലാം. എങ്ങനെയാണ് അവരുടെ ഒരു ഫീലിംഗ്, പൊതുവെയുള്ളൊരു ഫീലിംഗ് എങ്ങനെയാണ് അവിടെ അങ്ങേക്ക് കാണാൻ കഴിയുന്നത് ആളുകളുടെ?
നമുക്കറിയാം, ഫ്രാൻസിസ് പാപ്പ ആശുപത്രിയിൽ മുപ്പത്തെട്ട് ദിവസങ്ങളിലധികം ആശുപത്രിയിലായിരുന്ന നിമിഷം തൊട്ട് ജെമേലി ആശുപത്രിയിൽ ഒരുപാട് പേരായിരുന്നു തടിച്ചുകൂടിയിരുന്നുകൊണ്ടിരുന്നത്. അത് തന്നെ ഒരു വളരെ ഒരു അടയാളമാണ്. അതിന് അതുപോലെ തന്നെ ഫ്രാൻസിസ് പാപ്പ ഈ ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന നിമിഷം തൊട്ട് വത്തിക്കാനിലെ പല ദിവസങ്ങളിലും ഇവിടെ ജപമാല നടക്കുകയും അപ്പോഴൊക്കെ ഇവിടെ വത്തിക്കാനിലുള്ള ഒരുപാട് പേര്, അതിൽ എടുത്തു പറയപ്പെട്ട ഒരുപാട് യുവജനങ്ങൾ പ്രത്യേകിച്ച് ഫ്രാൻസിസ് പാപ്പയെ കാണുവാൻ, ഫ്രാൻസിസ് പാപ്പയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ജപമാല ചൊല്ലി പ്രത്യേകമായിട്ട് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാനൊക്കെ ഇവിടെ കൂടുന്നതായിട്ട് കണ്ടു. ഇതിൽ എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെയുള്ള ജനതകൾക്ക് തീർച്ചയായിട്ടും ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗം ഒരു തീരാ നഷ്ടം തന്നെയാണ്. കാരണം അത്രമാത്രം അവര് ഫ്രാൻസിസ് പാപ്പയെ സ്നേഹിച്ചിരുന്നു. കാരണം ഫ്രാൻസിസ് പാപ്പ ഒരു സർപ്രൈസുകൾ നൽകുന്ന ഒരു പിതാവായിരുന്നു. അതുപോലെ തന്നെ എല്ലാ പല വ്യക്തികളുടെ വീടുകളിലേക്കും അതുപോലെ തന്നെ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് കയറി ചെല്ലുന്ന, അല്ലെങ്കിൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് കണ്ണാടി മേടിക്കുവാനും അതുപോലെ തന്നെ ആ രോഗികൾ പ്രായം ചെന്നവരുടെ അടുക്കിലേക്കൊക്കെ ഇറങ്ങി ചെല്ലുന്ന ഒരു ഫ്രാൻസിസ് പാപ്പ. അതുപോലെ തന്നെ ഒരുപാട് നല്ല എക്സാമ്പിള് ഫ്രാൻസിസ് പാപ്പ മരിക്കുന്നതിന് തൊട്ടു മുന്നിലാണെങ്കിൽ പോലും ജയിൽ സന്ദർശിക്കുകയും അതുപോലെ തന്നെ ഇപ്രാവശ്യം അദ്ദേഹത്തിന് കാൽക്കഴുകൽ ശുശ്രൂഷ നടത്താൻ പറ്റിയില്ല എങ്കിലും അദ്ദേഹം രോഗാവസ്ഥകൾ വകവയ്ക്കാതെ അവിടെ പോയി അവർ ഇവരെയൊക്കെ സന്ദർശിക്കുകയൊക്കെ ചെയ്തു. അതുകൊണ്ട് ഇവിടെയുള്ള റോമൻ ജനതയുടെ മനസ്സിൽ തീർച്ചയായിട്ടും ഫ്രാൻസിസ് പാപ്പയ്ക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അതുപോലെ തന്നെ അവരെല്ലാവരും ഒത്തിരിയധികം സ്നേഹിക്കുന്നുണ്ട്. ഒരുപാട് പേരാണ് റോമൻ ജനതകൾ ഇപ്പോൾ വത്തിക്കാനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ ഭൗതിക ശരീരം ഒരു തവണയെങ്കിലും ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയും പ്രാർത്ഥിച്ചുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്.